അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാനിൻ്റെ മുഴുവൻ പുണ്യങ്ങളും നേടിയെടുത്തവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളൊക്കെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിനമാണ് ഇന്ന്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൂടി അൽഹംദുലില്ലാ കഴിഞ്ഞ 3 ദിവസങ്ങളിലുമായി നമ്മൾ ഓരോ ഹദീസിൻ്റെ വിഷയങ്ങൾ ചർച്ച ചെയ്തു വരികയാണ്. ഇന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ്, ഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമുൽ ജുമുഅ, ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ്. ഫഅക്സിറു അലയ്യ മിന സ്വലാത്തി ഫീഹി, ആ വെള്ളിയാഴ്ച ദിവസത്തിൽ എൻ്റെ മേൽ നിങ്ങൾ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലണം. ഫഇന്ന സ്വലാത്തുക്കും മഅറൂളത്തുൻ അലയ്യ, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകളൊക്കെയും എൻ്റെ മുമ്പിലേക്ക് പ്രദർശിപ്പിക്കപ്പെടുകയും ചെയ്യും. അത് ഈ വെള്ളിയാഴ്ച ദിവസമാണ്. നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകൾ മുഴുവനും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രദർശിപ്പിച്ചു കൊടുത്ത് അത് കണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷം കൊള്ളുന്നത് ഈ വെള്ളിയാഴ്ച ദിവസമാണ്. ദുആ കിജാബത്തുള്ള മലക്കുകളിറങ്ങുന്ന, ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു ദിവസവും കൂടിയാണ് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം. പരിശുദ്ധമായ റമദാൻ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെയും അറിയാവുന്നുള്ളതുപോലെ അള്ളാഹുവുമായിട്ട് അടുത്തിരിക്കുന്ന, നോമ്പ് പിടിച്ചുകൊണ്ട് നമ്മൾ കഴിഞ്ഞുകൂടുന്ന മാസം. ആ മാസത്തിലെ വെള്ളിയാഴ്ച ദിവസം കൂടിയാകുമ്പോൾ വളരെയധികം പുണ്യമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ദിവസം അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി, അവൻ്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. റസൂലിൻ്റെ പേരിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുക. പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. നമ്മുടെ രാജ്യത്ത് മുസ്ലിമീങ്ങളെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് എന്നല്ല, രാജ്യത്തെ മുഴുവൻ പൗരന്മാരെയും ബാധിക്കുന്ന മതവിഭാഗങ്ങളെ നോക്കി വേർതിരിക്കുന്ന തരത്തിലുള്ള ബില്ലുകൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് ലോകത്ത് തന്നെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് ഫലസ്തീൻ മക്കൾ കഷ്ടതകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ തന്നെ സാമ്പത്തികമായും ശാരീരികമായും പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിഹാരമെന്നുള്ളത് സ്വലാത്താണ്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം. അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പൊരുത്തം നമുക്ക് കിട്ടി. നമ്മൾ ആ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്ത് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും. അതുകൊണ്ട് സ്വലാത്തിനെ മുറുകെ പിടിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകൾ കാരണം ഹബീബിനെ സ്വപ്നത്തിൽ കാണാൻ നമുക്കൊക്കെയും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.